ഒന്നുമക്കബായർ അദ്ധ്യായം പതിനാറ് സെന്റ് മേൽ വിജയം യോഹന്നാൻ ഗസ്രായിൽ നിന്ന് തൻ്റെ പിതാവ് സെമയോൻ്റെ അടുക്കലെത്തിയും സെന്റ് ബേയൂസ് പ്രവർത്തിച്ചതൊക്കെയും അറിയിച്ചു സെമയോൻ തൻ്റെ മൂത്തപുത്രന്മാരായ യൂദാസിനെയും യോഹന്നാനെയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഈ ദിവസം വരെ ഞാനും എൻ്റെ സഹോദരന്മാരും പിതൃഭവനവും ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തു ഞങ്ങളുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും ഞങ്ങൾ പലപ്പോഴും ഇസ്രായേലിന് മോചനം നേടിക്കൊടുക്കുകയും ചെയ്തു ഇപ്പോൾ എനിക്ക് വയസ്സായി ദൈവകൃപയാൽ നിങ്ങൾക്ക് പ്രായപൂർത്തി വന്നിരിക്കുന്നു അതിനാൽ എൻ്റെയും എൻ്റെ സഹോദരന്മാരുടെയും സ്ഥാനം ഏറ്റെടുത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതുക സ്വർഗത്തിൽ നിന്നുള്ള സഹായം നിങ്ങൾക്കുണ്ടാകട്ടെ യോഹന്നാൻ രാജ്യത്തു നിന്ന് ഇരുപതിനായിരം യോദ്ധാക്കളെയും കുതിരപ്പടയാളികളെയും തിരഞ്ഞെടുത്ത് സന്ധ്യ ബേയൂസിനെതിരെ മുന്നേറി രാത്രിയും മൊതൈനിൽ പാളയമടിച്ചും അവർ അതിരാവിലെ എഴുന്നേറ്റ് സമതലത്തിലേക്ക് പുറപ്പെട്ടു അപ്പോൾ പടന്മാരും കുതിരപ്പടയാളികളും അടങ്ങിയ ഒരു വലിയ സൈന്യം തങ്ങൾക്കെതിരെ വരുന്നത് കണ്ടും ഇവർക്കുമിടയിൽ ഒരരുവി ഒഴുകിയിരുന്നു അവനും സൈന്യവും ശത്രുവിനെതിരെ അണിനിരുന്നു അരുവി കടക്കാൻ പടന്മാർ ഭയപ്പെടുന്നത് കണ്ട് അവൻ ആദ്യം അത് കടന്നു അതുകൊണ്ട് പിന്നാലെ അവരും അരുവി കടന്നു തൻ്റെ സേനയെ വിഭജിച്ച് കുതിരപ്പടയാളികളെ അവൻ കാലാൾപ്പടയ്ക്ക് മദ്യ നിർത്തി കാരണം ശത്രുവിൻ്റെ കുതിരപ്പടയാളികൾ അസംഖ്യമായിരുന്നു അവർക്ക് ആഹ്ളം മുഴക്കി സെന്ദേ ബേയൂസും സൈന്യവും പലായനം ചെയ്തു അവരിൽ പലരും വീണു അവശേഷിച്ചവർ കോട്ടയ്ക്കുള്ളിൽ അഭയം പ്രാപിച്ചു യോഹന്നാന്റെ സഹോദരൻ യോദാസിന് മുറിവേറ്റും എന്നാൽ യോഹന്നാൻ സെന്റ് ബേയൂസിനെ അവൻ പണി കഴിപ്പിച്ച ഖെദ്രോൻ കോട്ടവരെ പിന്തുടർന്നു അസോത്തൂസ് വയലുകളിലും ഗോപുരങ്ങളിലും അവർ അഭയം പ്രാപിച്ചും യോഹന്നാൻ അത് അഗ്നിക്കിരയാക്കി ഏകദേശം രണ്ടായിരം പേർ മരിച്ചു വീണു യോഹന്നാൻ സുരക്ഷിതനായി യുവതയായിലേക്ക് മടങ്ങി സിമയോൻ്റെ മരണം അബുബൂസിൻ്റെ മകൻ ടോളമീം ജെറീകോ സമതലത്തിൻ്റെ അധിപനായും നിയമിക്കപ്പെട്ടു അവന് ധാരാളം സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു പ്രധാന പുരോഹിതൻ പ്രധാന പുരോഹിതൻ്റെ ജാമാതാവായിരുന്നു അവൻ അഹങ്കാരം പൂണ്ട് രാജ്യം കൈയടക്കാൻ അവൻ തീരുമാനിച്ചു സിമയോനെയും പുത്രന്മാരെയും നശിപ്പിക്കാൻ അവൻ ദുരാലോചന നടത്തി അപ്പോൾ സിമയോൻ രാജ്യത്തെ നഗരങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ ആവശ്യങ്ങളിൽ ശ്രദ്ധ പതിപ്പി പതിച്ചുകൊണ്ടിരുന്നു നൂറ്റി എഴുപത്തേഴാം ആണ്ട് പതിനൊന്നാം മാസമായ ഷേബാത്തൽ അവൻ പുത്രന്മാരായ മത്താത്യോസും യൂദാസുമത്വം ജെറികോയിലേക്ക് പോയി അബുബൂസിൻ്റെ പുത്രൻ താൻ നിർമ്മിച്ച ദോക്ക് എന്ന ചെറിയ കോട്ടയിൽ അവരെ വഞ്ചനാപൂർവം സ്വീകരിച്ചും അവർക്ക് വലിയൊരു വിരുന്നു നൽകി തൻ്റെ ആൾക്കാരെ അവൻ അവിടെ ഒളിപ്പിച്ചു നിർത്തി അവിടെ ഒളിപ്പിച്ചു നിർത്തിയിരുന്നു സിമിയോനും പുത്രന്മാരും കുടിച്ചു മത്തരായപ്പോൾ ഡോളമിയും അവൻ്റെ ആൾക്കാരും ആയുധങ്ങളുമായി അടുത്ത് വിരുന്നശാലയിൽ വെച്ച് സിമിയോനെയും ഇരുപുത്രന്മാരെയും ഏതാനും സേവകരെയും വധിച്ചു അങ്ങനെ അവൻ വഞ്ചതി വൻ ചതി കാണിക്കുകയും നന്മയ്ക്കു പകരം തിന്മ പ്രവർത്തിക്കുകയും ചെയ്തു ഈ വിവരങ്ങളെല്ലാം കാണിച്ച് ഡോളമിയും രാജാവിനെഴുതിയും തൻ്റെ സഹായത്തിനായി സൈന്യങ്ങളെ അയക്കണമെന്നും നഗരങ്ങളും രാജ്യവും തനിക്ക് ഏൽപ്പിച്ചു തരണമെന്നും അവൻ അഭ്യർത്ഥിച്ചു യോഹന്നാനെ നിഗ്രഹി നിഗ്രഹിക്കാൻ ഗസറായിലേക്ക് അവൻ ഒരു സേനാ വിഭാഗത്തെ അയച്ചു സ്വർണവും വെള്ളിയും സമ്മാനങ്ങളും സ്വീകരിക്കാൻ വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവൻ സേനാധിപന്മാർക്ക് കത്തുകളയച്ചു മറ്റൊരു വിഭാഗത്തെ ജെറുസലേമും ദേവാലയഗിരിയും അധീനമാക്കാൻ അയച്ചു ഗസറായിലുള്ള യോഹന്നാൻ്റെ അടുത്തേക്ക് ആരോ ഓടിച്ചെന്ന് അവൻ്റെ പിതാവും സഹോദരന്മാരും കൊല്ലപ്പെട്ടുവെന്നും അവനെയും വധിക്കാൻ ടോളമീം ആളയച്ചിരിക്കുന്നു എന്നും അറിയിച്ചു ഇത് കേട്ട് അവൻ സ്തബ്ധനായി തന്നെ നശിപ്പിക്കാൻ വന്നവരെ അവൻ പിടികൂടി വധിച്ചും തന്നെ വധിക്കാനാണ് അവർ വന്നിരുന്നതെന്ന് അവന് അറിവ് കിട്ടിയിരുന്നില്ലല്ലോ അവന് തന്നെ വധിക്കാനാണ് അവർ വന്നിരുന്നതെന്ന് അവന് അറിവ് കിട്ടിയിരുന്നല്ലോ യോഹന്നാൻ്റെ മറ്റ് പ്രവർത്തനങ്ങളും അവൻ്റെ യുദ്ധങ്ങളും ധീരകൃത്യങ്ങളും മതിൽ നിർമ്മാണവുമെല്ലാം പിതാവിൻ്റെ മരണത്തിന് ശേഷം അവൻ പുരോഹിതനായ നാൾ മുതലുള്ള പ്രധാന പൗരോഹിത്യത്തിൻ്റെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കർത്താവിൻ്റെ വചനം